ഒരു യുവതി രണ്ട് തവണ അപകടത്തിൽപ്പെട്ടപ്പോഴും ഒരേ വ്യക്തി തന്നെ രക്ഷകനായി എത്തുന്നു. ഇതാണ് പത്തനംതിട്ട കോഴഞ്ചേരി കുറിയന്നൂർ സ്വദേശിനി സിജിയുടെ മരണത്തിൽ കുടുംബത്തിന് ആദ്യം സംശയം തോന്നാൻ കാരണമായത്. പിന്നീട് കുടുംബം നടത്തിയ അന്വേഷണത്തിൽ ആ രക്ഷകനായി എത്തിയ വ്യക്തി വെറും അപരിചിതൻ മാത്രമല്ലെന്നും ഇരുവരും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നുവെന്നും ഏറെ നാളായി ബന്ധമുണ്ടായിരുന്നുവെന്നും കണ്ടെത്തുന്നു. എന്തിനേറെ പറയുന്നു, അന്ന് സിജി മരണപ്പെട്ട ആ രാത്രിയിൽ ഏതാണ്ട് 12 മണിയാകുന്ന സമയത്തും ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്നും അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായിയെന്നും അതിനു പിന്നാലെയാണ് സിജി വാഹനാപകടത്തിൽ മരണപ്പെട്ടത് എന്നുമാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. ഇതോടെയാണ് ഈ സംഭവത്തിൽ ദുരൂഹത ചൂണ്ടിക്കാട്ടി സിജിയുടെ ഭർത്തൃ കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സംശയം ആദ്യം തോന്നുന്നത് സിജിയുടെ ഭർത്തൃമാതാവിനാണ്. അപ്പോൾ അവർ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. സിജിക്ക് ആദ്യം അപകടമുണ്ടാകുന്ന എന്നായിരുന്നു?
ഡിസംബർ 26-ാം തീയതി വൈകിട്ട് 5:30 മണിയായപ്പോൾ കോഴഞ്ചേരി പാലത്തിൻ്റെ സൈഡിൽ വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. ആ അപകടത്തിൽ എന്നെ വിളിച്ച് ഞാൻ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഒരാൾ എന്നെ ആശുപത്രി കൊണ്ടുവന്ന അമ്മേ ഈ ആളുമായിട്ട് ഒന്ന് പരിചയപ്പെടാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോനെ ഏതായാലും കൊണ്ടുവന്നല്ലോ, നന്ദി എന്ന് പറഞ്ഞു. ഞാനങ്ങ് മാറി.
അന്ന് വലിയ പരിക്കുകളില്ല.
അന്ന് വലിയ പരിക്കുകളില്ലായിരുന്നു. അപ്പം അതിനുശേഷം സിജി വീട്ടിൽ വരുമായിരുന്നു. ആ അപകടം സംഭവിച്ചെന്ന്.
രണ്ടാമത് ഈ മരണപ്പെടുന്ന അപകടമുണ്ടായ സമയത്ത്, അതായത് ജനുവരി മാസം 21-ാം തീയതി, അന്നും ഇയാൾ തന്നെയാണ് രക്ഷകനായി എത്തിയത്. അതെങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്?
ഇയാൾ തന്നെയാണ് രക്ഷകനായിട്ട് എത്തിയതെന്ന് എന്നോട് രാവിലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് എന്നോട് കോഴഞ്ചേരിയിൽ വെച്ച് എന്നോട് ഇങ്ങോട്ട് വന്നാൽ പറഞ്ഞു, അമ്മേ ഞാനാണ് സിജിയെ, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറയും, മോനെ എനിക്ക് മനസ്സിലായില്ല. അപ്പം പറഞ്ഞു, ഞാനാണ് കഴിഞ്ഞ പ്രാവശ്യം അപകടം സംഭവിച്ചു സിജിയെ കൊണ്ടുവന്നത്. ഇന്നലെ വൈകിട്ട് ഞാൻ തിരുവല്ലായി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബോഡി കണ്ട്, കാല് കണ്ട്, അന്നേരം ഞാൻ തന്നെ ആ വൈകിട്ട് ആശുപത്രി ആംബുലൻസ് വിളിച്ച് വീട്ടിൽ ആശുപത്രി കൊണ്ടുവന്നെന്നാണ് എന്നോട് പറഞ്ഞത്. ആ സമയത്ത് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ടായി. കാരണം ആദ്യവും ഇദ്ദേഹം തന്നെയാണ്, ഇപ്പോഴും ഈ വ്യക്തി തന്നെ. കടമ്മനിട്ടെ താമസിക്കുന്ന ഒരു വ്യക്തി തിരുവല്ലായി വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മുട്ടുമണ്ണ് വഴി കോഴഞ്ചേരി നേരെ കയറിപ്പോം, ഈ ഇടവഴി വരേണ്ട കാരണമില്ല എന്നെൻ്റെ മനസ്സിൽ അന്നേരം ഡൗട്ട് തോന്നിയതാണ്.
അങ്ങനെ തോന്നിയൊരു സംശയത്തിൽ നിന്നും പിന്നിലേക്ക് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നുവെന്നും മരണപ്പെടുന്നതിന് തൊട്ട് മുൻപ് പോലും ഇവർ ഒരുമിച്ചുണ്ടായിരുന്നുവെന്നും വാക്കുതർക്കമുണ്ടായി എന്നൊക്കെ കണ്ടെത്തുന്നത് അല്ലേ?
അതെ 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 അതെ. അതങ്ങനെ ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമാണ് ഞാനിതറിയുന്നത്. ഈ വ്യക്തിയുമായിട്ട് ഇവർക്ക് ബന്ധം കാണും, അല്ലെങ്കിൽ ആദ്യം വിളിക്കുമ്പോഴും ഇദ്ദേഹം ഓടി വരുന്നു. പിന്നെ ഞാൻ ഈ വ്യക്തിയെ 2 തവണയേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഈ വ്യക്തിയെ കാണുന്നില്ല. 2 പ്രാവശ്യവും ഈ കണ്ടതിൻ്റെ സംശയത്തിലാണ് എനിക്ക് ഇദ്ദേഹം എന്നോട് ഇങ്ങോട്ട് വന്ന് പറയുമ്പോഴും ചില വാക്കുകൾ എനിക്ക് സംശയം വരുത്തി. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി ആദ്യവും വന്നു പിന്നീടും വന്നു. അപ്പോൾ ഇത് സാറേ എന്താണെന്നൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്ത പരാതിയോ കാര്യങ്ങളൊന്നും അവർ കാര്യമാക്കുന്നില്ല.
നിങ്ങളുടെ ഒരു സംശയം എന്താണ്? ഇതൊരു സ്വാഭാവിക അപകടം അല്ല എന്ന് നിങ്ങൾക്ക് ആരോപണമുണ്ടോ?
ഇതൊരു സ്വഭാവ ഒരു ആക്സിഡൻറ്റ് മരണമല്ല, അത് ദുരൂഹത ഉണ്ടെന്നുള്ളത്. കാരണം മോള് മരിച്ചതിന് ശേഷം അവിടെ കാലിൽ നിന്ന് ഒരു കൊലുസ്, കമ്മലിൽ രണ്ട് കാതേലും ഇല്ല. ഇതൊക്കെ പോലീസുകാർ ഞങ്ങളെ ഏൽപ്പിച്ചു. അപ്പോൾ എനിക്കതിനകത്ത് കൂടുതൽ സംശയമാണ്, എൻ്റെ മോള് ആക്സിഡൻറ്റ് പറ്റി മരിച്ചതല്ല.
എന്തായിരിക്കും സംഭവിച്ചത്? നിങ്ങളൊരു അനുമാനം അല്ലെങ്കിൽ ഒരു സംശയം എന്താണ്?
സംശയം എന്താണെന്ന് ചോദിച്ചാൽ ആരെങ്കിലും അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി അപായപ്പെടുത്തി എൻ്റെ കുഞ്ഞിനെ.
വിളിച്ചിറക്കിക്കൊണ്ട് പോയത് ഈ പറയുന്ന ഈ സുഹൃത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ഈ രക്ഷകനായി എത്തിയ വ്യക്തി തന്നെയാണെന്ന് അയാൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അതാ അതെ അതെ സമ്മതിച്ചിട്ടുണ്ട്. ആ അതെ, ആ വിളിച്ചിറക്കിക്കൊണ്ട് പോയ ആ വ്യക്തി തന്നെ രാത്രി വിളിച്ചെന്ന് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, ഫോൺ മുഖേന സംസാരിച്ചതുമാണ്
അപ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി എന്നും അയാൾ സമ്മതിച്ചിട്ടുണ്ട്.
എന്നും സമ്മതിച്ചിട്ടുണ്ട്. വാക്കുതർക്കം ഉണ്ടായതാണ്, ഞാൻ വിളിച്ചതിന് ശേഷം സിജി വന്നതാണെന്നും വാക്കുതർക്കം. പക്ഷേ എനിക്ക് ഈ കാരണങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ പത്രത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയതിന് ശേഷമാണ് സിജിക്ക് അപകടം പറ്റിയത്. അല്ല, എൻ്റെ വീട്ടിൽ നിന്ന് മോള് പോകുമ്പം അവളിട്ടിരിക്കുന്ന ഡ്രസ്സും രാവിലെ അവളെ മോർച്ചറിയിൽ നിന്ന് ഇറക്കുമ്പം അവൾ ധരിച്ച വസ്ത്രവും അത് കണ്ടപ്പോഴേ എനിക്ക് കൂടുതൽ ടെൻഷനായി. കാരണം ഈ കുഞ്ഞ് വീട്ടിൽ നിന്ന് പോയപ്പം അപകടത്തിൽ മരിച്ചത് ആളല്ല.
അതായത് ഇവിടുന്ന് പോകുന്ന 7:30-ക്കാണ്. ഇവിടുന്ന് പോയി സിജി കൃത്യമായി വീട്ടിലെത്തുന്നു. അതിനുശേഷം രാത്രി 11:30-യോട് കൂടി ഇയാൾ വിളിച്ചതനുസരിച്ച് വീണ്ടും വീട്ടിൽ നിന്ന് പോയപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ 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 അതെ, അതെനിക്ക് ഉറപ്പായിട്ട് തോന്നുന്നുണ്ട്. ആ അതെ.
അപ്പോൾ എന്താണെങ്കിലും ഈ സിജിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും ആരോപിക്കുന്നത്. ഇതിൽ വിശദമായ അന്വേഷണം നടത്തണം, കുറ്റക്കാരായ വ്യക്തികളുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇപ്പോൾ ഈ ഒരു ആവശ്യം ചൂണ്ടിക്കാട്ടി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വീണ്ടും നിയമ നടപടികളുമായി തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് സിജിയുടെ ഭർത്തൃ കുടുംബത്തിൻ്റെ തീരുമാനം. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.